വിവാഹ തട്ടിപ്പ് ആൾമാറാട്ട കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട ശേഷം ഒളിവിലായിരുന്ന പ്രതി ശേഷം പിടിയിൽ മുതുകുളം തെക്ക് സ്വദേശി കോശി ജോണിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത് കേസുകളിൽ ജാമ്യം ലഭിച്ച ശേഷം ഇയാൾ പോവുകയായിരുന്നു വിവാഹ തട്ടിപ്പും ആൾമാറാട്ടവും നടത്തിയതിന് ഹരിപ്പാട് ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി മൂന്നര വർഷത്തോളം ശിക്ഷിക്കപ്പെട്ടതിനെ തുടർന്ന് ജാമ്യത്തിലിറങ്ങി ഒളിവിൽ പോയ കേസിലെ പ്രതിയാണ് വർഷങ്ങൾക്ക് ശേഷം പിടിയിലായത് മുതുകുളം തെക്ക് കൊല്ലമുറിൽ കോശി ജോൺ എന്ന സാജനയാണ് കായംകുളം കനകക്കുന്ന പോലീസ് അറസ്റ്റ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി എട്ട് വർഷങ്ങളിൽ ഇയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയും പിന്നീട് കോടതി രണ്ട് കേസുകളിലും ശിക്ഷിക്കുകയും ചെയ്തു എന്നാൽ ജാമ്യം നേടി ഇയാൾ ഒളിവിൽ പോവുകയായിരുന്നു നേരത്തെ നേവിയിൽ ഉദ്യോഗസ്ഥനായിരുന്ന ഇയാൾ ആ ജോലി ഉപേക്ഷിച്ചു പിന്നീടാണ് കേസിൽപ്പെട്ടത് ബീഷൻ്റെ അടിസ്ഥാനത്തിൽ ബോംബെയിൽ നിന്നും തിരിച്ചു കേരളത്തിലേക്ക് വരുമെന്നുള്ള രസികാരൻ ഡബിഷൻ്റെ അടിസ്ഥാനത്തിൽ ഡി വി സി ശ്രീ ബാല പ്രസാദിൻ്റെ നിർദ്ദേശാനുസരണം ഒരു സ്കോഡിൽ രൂപീകരിക്കും ആ സ്കോളിൽ ഗിരീഷ് ഗിരീഷ് എ എസ് എസ് സുരേഷ് അനിൽകുമാർ ഞാൻ ഇങ്ങനെ ചേർന്ന് അന്വേഷണം നടത്തി നാട്ടിലേക്ക് വരുന്ന വഴി എറണാകുളം റെയിൽവേ സ്റ്റേഷൻ വെച്ചിരുന്നു ദീർഘനാളായി കിട്ടാതിരിക്കുന്ന പ്രതികളെ പിടികൂടാനുള്ള ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം കായംകുളം ഡിവൈഎസ്പി ബാബുക്കുട്ടന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടിയത് ന്യൂസ് ബ്യൂറോ കായംകുളം